ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് കോഴിക്കോട് നിന്നുള്ള തീർത്ഥാടകരിൽ 516 പേർക്ക് കണ്ണൂരിൽ നിന്ന് പോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർമാനും ബിജെപി ദേശീയ ഉപാധ്യക്ഷനുമായ എ.പി അബ്ദുള്ളക്കുട്ടി കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിന് 3 എയർപോർട്ടുകളാണ് അനുവദിച്ചിട്ടുള്ളത്. എയർലൈൻസിൻ്റെ ടെൻഡർ പൂർത്തിയായപ്പോൾ 3 എയർപോർട്ടിലെയും വിമാന ചാർജിൽ വലിയ വ്യത്യാസമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ്. കണ്ണൂരും കൊച്ചിയും തട്ടിച്ചു നോക്കുമ്പോൾ ഒരു 40,000 രൂപയുടെ ചാർജ് കൂടുതൽ കോഴിക്കോട്ട് എയർപോർട്ടിനുണ്ട്. കോഴിക്കോട്ട് നിന്നും ഹജ്ജിന് പോകുന്ന തീർത്ഥാടകരിൽ 3000 ആളുകൾ സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് അവർക്ക് കോഴിക്കോട്ട് നിന്ന് കണ്ണൂരിലേക്ക് മാറ്റി തരണമെന്നുള്ള ശക്തമായ ആവശ്യം ഹജ്ജ് കമ്മിറ്റിയുടെ മുമ്പിലും കേന്ദ്ര മൈനോറിറ്റി വകുപ്പിൻ്റെ മുമ്പിലും വന്നു. ഈ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്തു. ബഹുമാനപ്പെട്ട മന്ത്രി കിരൺ റിജിജുവും ഹജ്ജ് കമ്മിറ്റി ചെയർമാനും ഒഫീഷ്യൽസും എയർ ഇന്ത്യയുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയൊരാശ്വാസം കിട്ടിയിരിക്കുകയാണ്. വലിയൊരാശ്വാസമല്ല, അവർ പറയുന്നത് നമുക്ക് ഇത് സ്പെഷ്യൽ എയർക്രാഫ്റ്റുകളൊക്കെ തയ്യാറായി കഴിഞ്ഞു, അതുകൊണ്ട് ഈ ചാർജിൽ വ്യത്യാസം വരുത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അവസാനം ഗവൺമെൻറ്റിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് കോഴിക്കോട്ട് നിന്നും 516 തീർത്ഥാടകരെ കണ്ണൂരിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏകദേശം 3 എയർക്രാഫ്റ്റ് വരും. 516 ആളുകൾ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ള ബുദ്ധിമുട്ട് 3000-ഓളം തീർത്ഥാടകർ എയർപോർട്ട് മാറ്റണമെന്നുള്ള അപേക്ഷ വന്നിട്ടുണ്ട്. ഏതായാലും കൂടുതൽ അപേക്ഷ വരികയാണെങ്കിൽ സാധാരണ നമ്മൾ തീർത്ഥാടകരെ തിരഞ്ഞെടുക്കുന്നത് പോലെ ഞറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കേണ്ടി വരും എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് അറിയിക്കാനുള്ളത്. കോഴിക്കോട്ട് നിന്ന് 516 തീർത്ഥാടകരെ കണ്ണൂരിലേക്ക് മാറ്റാൻ സാധിക്കും. കണ്ണൂരിൽ നിന്ന് കൂടുതൽ ഹാജിമാർ, കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് കൂടുതൽ ഹാജിമാർ ഇക്കുറി ഹജ്ജിന് പുറപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.